ഹലോ, SavithaGirishിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ശർക്കര വരട്ടിയാണ്. ഓണത്തിന് എന്തായാലും ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഞാനിത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഈ ശർക്കര വരട്ടി കടയിൽ നിന്ന് എന്തായാലും വാങ്ങില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നമുക്കിതാ കണ്ടില്ലേ, നല്ല അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കെങ്ങനെ ചെയ്തതെന്ന് കാണാം.
നമ്മൾ ഈ അഞ്ച് കായാട്ടോ ശർക്കര വരട്ടിക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ അഞ്ച് കായ എടുത്തതിന് അത്യാവശ്യം ശർക്കര വരട്ടി നമുക്ക് കിട്ടും. ഇനി അതിൽ കൂടുതൽ വേണ്ടവർക്ക് അതിൽ കൂടുതൽ എടുക്കാം. ഞാൻ ഈ അഞ്ച് കായ കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ തോല് പൊളിക്കുമ്പോൾ കയ്യിൽ കറയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കയ്യിലും നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് കായൻ്റെ രണ്ടറ്റവും ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് വേണം തോല് പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട്. നല്ല മൂത്ത നേന്ത്രക്കായ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ കൈകൊണ്ട് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ നഖം കൊണ്ടൊക്കെ പൊളിക്കുമ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ തൂത്തിട്ടില്ലെങ്കിൽ നഖത്തിൻ്റെ ഉള്ളൊക്കെ കറുത്തു പോകും. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കണമെന്ന്. അതിനുശേഷം എവിടെയെങ്കിലും ഇങ്ങനെ തോല് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കത്തി കൊണ്ട് നൈസായിട്ടൊന്ന് ചെത്തി കളഞ്ഞാൽ മതി. അപ്പം നമ്മളിതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കായത്തോല് നമ്മൾ കളയുന്നില്ല, അത് നമുക്ക് രാവിലെ എന്തായാലും തോരൻ വയ്ക്കാനായിട്ട് എടുക്കാം. അതിനുശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്കിത് രണ്ടായിട്ട് നടുക്ക് കൂടെ പൊളിച്ചതിന് ശേഷം ഒരേ കട്ടിയിൽ നമുക്ക് അരിഞ്ഞു കൊടുക്കാം. ഒരു കാലിഞ്ച് വലുപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. കയ്യിൽ വെച്ച് അരിയാൻ പറ്റാത്തവർക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞു കൊടുക്കാം. എല്ലാം ഒരേ വലുപ്പത്തിൽ അരിയാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളത് അടുപ്പത്തിടുമ്പോൾ പലതിനും പല മൂപ്പായിരിക്കും. അപ്പോൾ ചിലത് മൂത്ത് വരുമ്പോഴേക്കും മറ്റത് മൂത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാം ഒരേ അളവിൽ കട്ട് ചെയ്യണം. ഈ വെള്ളത്തിൽ നമ്മളിത് ഇടുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കറയുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലേക്കെല്ലാം ഇട്ട് വയ്ക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുത്തിട്ട് ഒരു ഓട്ടപ്പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം. വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നല്ലോണം വെള്ളമൊന്ന് തട്ടിക്കളഞ്ഞ ശേഷം നമുക്ക് ഊറ്റുപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുപ്പത്ത് ചീഞ്ചട്ടി വെക്കാം. നമുക്കതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അരി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണേ. പക്ഷേ മൂന്ന് ടേബിൾ സ്പൂണൊന്നും വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. എനിക്കിതിൽ മിക്സ് കുറച്ച് ബാക്കി വന്നു, അത് ഞാൻ മാ അടുത്ത ദിവസം ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരി ഇതേപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് സമയം ഇങ്ങനെ ഇളക്കണ്ട, ഇളക്കി കഴിഞ്ഞാൽ അതിങ്ങനെ പൊരിഞ്ഞു വരില്ല കേട്ടോ, പെട്ടെന്നങ്ങ് കറുത്ത് പോവുകയുള്ളൂ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്ക് ഇതേപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പൊട്ടിത്തെറിക്കുന്ന കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കിട്ടണം നന്നായിട്ട്.
ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് കായ വറുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അഞ്ഞൂറ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഏതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടമുള്ളത് അത് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ എന്തായാലും ഇത് കായ വറക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണോളം ഉപ്പ് ഒന്ന് വെള്ളത്തിൽ ചാലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതേപോലെ കായ ഒന്ന് വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തു, നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിന് ശേഷം നമുക്ക് കായയൊക്കെ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം കുറച്ച് കായ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ കുറച്ച് സമയം ഏതായാലും എടുക്കും. കാരണം പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നമ്മളിത് ഫ്രൈ ചെയ്യുക വേണം. തീ വളരെ സിമ്മാക്കിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ആദ്യം തന്നെ നമ്മളൊന്ന് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കട്ട കുത്തും. അതിനുശേഷം അവിടെ തന്നെ തീ സിമ്മാക്കി വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇത് കണ്ടില്ലേ, ഒരു മീഡിയം വേവാകുമ്പം നമുക്ക് ഒരു ഒന്നര സ്പൂണോളം ഉപ്പ് നീരൊന്ന് തളിച്ച് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം, കാരണം ഇത് മധുരം ഉള്ളതായതുകൊണ്ട് ഒരുപാട് ഉപ്പ് ആവശ്യമില്ല. പിന്നെ ഇത് രണ്ട് മൂന്ന് ട്രിപ്പ് നമ്മളിതുപോലെ ചിപ്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഉണ്ടാക്കിയതൊന്ന് തണുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് നമ്മളിതെല്ലാം റെഡിയാക്കി വാങ്ങുമ്പം അതും കൂടി ഒന്നും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഉള്ളൊന്നും വെന്തിട്ടില്ല. ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും അധികമൊന്നും ക്രിസ്പി ആയി കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് സമയം കൂടി ഒന്നിതുപോലെ ചെയ്തു. അപ്പോൾ നമുക്ക് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ എണ്ണ കുടിക്കാതെ നമുക്കത് കോരിയെടുക്കാൻ പറ്റും. എണ്ണ എണ്ണക്കടികൾ എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് വാങ്ങാനാവുമ്പം ഒന്ന് തീ കൂട്ടി വെച്ചാൽ നമുക്ക് എണ്ണ കുടിക്കാതെ വാങ്ങാൻ പറ്റും. നമുക്ക് ഈ രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ആ വറുത്ത് വെച്ച അരിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ ആ അരിയൊക്കെ വറ അതിലോട്ട് ഇട്ട് മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ടീസ്പൂണോളം കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് അതിൽ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകമാണ്, സാദാ ജീരകം. പിന്നീട് നമ്മളൊരു അഞ്ച് ഏലക്കേൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം എടുത്ത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് നമ്മുടെ ചുക്കുപൊടിയാണ് കേട്ടോ. ചുക്കുപൊടി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചുക്കുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര വേണം. നമുക്ക് പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് കിട്ടണം.
ഇത് നമുക്ക് നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ശർക്കര അപ്പോഴേക്കൊന്ന് ഉരുക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വേണ്ട ഈ അഞ്ച് കായയ്ക്ക് വേണ്ടത് രണ്ട് അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിരുന്നു ശർക്കര. ഇതുപോലെ പത്ത് കായ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു നാലച്ച് ശർക്കര മതിയാകും. അങ്ങനെ നമ്മൾ എത്ര കൂടുന്നതനുസരിച്ച് ശർക്കരേൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അലിയിച്ചെടുക്കാം. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഞാൻ വറുത്ത് വെച്ചത് ഒന്ന് തണുത്ത് പോയായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇതിലേക്ക് ഇട്ടിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് എടുത്തു കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ സൗണ്ട് വരണം നമ്മൾ ചെയ്യുമ്പം. അപ്പോൾ നമ്മുടെ കായ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ശർക്കര ഒന്ന് ശരിയാക്കി എടുക്കണം. കറക്റ്റ് പരുവത്തിൽ നമുക്ക് ഈ ശർക്കര കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശർക്കര വരട്ടി ആകെ കുളമാകും. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഈ ശർക്കരേൻ്റെ ആ പാകത്തിനാണ് നമ്മൾ ശർക്കര വരട്ടി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് തണുത്ത് പോയി ആകെ നാശാവും. അപ്പോൾ നമുക്ക് ഈ ശർക്കര ഉരുക്കി റെഡിയാക്കുമ്പം ഇത് കണ്ടില്ലേ, കയ്യിലിങ്ങനെ ഒട്ടുന്നൊരു രീതിയിൽ വരും. അത് ഞാൻ വെള്ളത്തിലൊഴിച്ചിട്ട് ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മൾ ആദ്യം ഇത് ഒഴിക്കുമ്പം അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോവും, വല്ലാതെ ഇങ്ങനെ ഉരുണ്ട് വരില്ല. മറ്റേ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ ആകുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ശർക്കര വരട്ടിയൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ശർക്കര കിട്ടും. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് റോൾ ചെയ്തെടുക്കാൻ പറ്റും. ഞാനത് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് നമ്മൾ ആ വറുത്ത് വെച്ച കായ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം, കൂട്ടി വെക്കരുത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ശർക്കര എല്ലാ ഭാഗത്തും ആയതിനു ശേഷം മാത്രം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളിതുപോലെ ചെയ്യുമ്പം ഇനിയിപ്പോൾ ശർക്കര കുറച്ച് ലൂസായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തീയൊന്ന് കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ റെഡിയായി കിട്ടും കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബലം പ്രയോഗിച്ച് ഇളക്കരുത്, സോഫ്റ്റായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചത് കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫുള്ള് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പൊടി പോരാ എന്ന് തോന്നുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ശർക്കര വരട്ടീൻ്റെ ഒരു പാകം അറിയാലോ, ഒക്കെ വിട്ട് വിട്ട് വരും. ആ അതുവരെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് എല്ലായിടത്തും ഒന്ന് ആയ ശേഷം രണ്ടാമതും ഇതേപോലെ രണ്ട് ടീസ്പൂണോളം പൊടി ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ എല്ലാ ഭാഗത്തൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
ഇത് ചെയ്തെടുക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് കായ വറുത്തെടുക്കാനുള്ള കുറച്ച് സമയം പോകുന്നല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനാദ്യം ഇത് ഓഫ് ചെയ്തു എന്നാട്ടോ വിചാരിച്ചത്, അത് സിമ്മിലിട്ടിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് ഓഫ് ചെയ്തു. നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ചും കൂടി ഒരു രണ്ട് ടീസ്പൂണോളം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര മതി, ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ എല്ലാം ഓരോന്നോരോന്ന് വിട്ട് വരും. അതാണ് അതിൻ്റെ പാകം. അതുവരെ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു ആറ് ടീസ്പൂൺ ഇതേപോലെ ഈ പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് മാത്രമല്ലല്ലോ, കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റമായിട്ട് എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye.